പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല യാ മൂസ ഇന്നി ഇസ്തഫൈതുക അലന്നാസി ബിരിസാലതി വബികലിമാ വബികലാമി. അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, ഹേ മൂസ, എൻ്റെ സന്ദേശങ്ങൾ കൊണ്ടും എൻ്റെ നേരിട്ടുള്ള സംസാരം കൊണ്ടും തീർച്ചയായും നിന്നെ ജനങ്ങളിൽ ഉത്കൃഷ്ടനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനാൽ ഞാൻ നിനക്ക് നൽകിയത് സ്വീകരിക്കുകയും നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ മൂസ നബിക്ക് അള്ളാഹു കൊടുത്തു. എന്തൊക്കെയാണ് സന്ദേശം? അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് സന്ദേശം അല്ലേ? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മാതിരി മൂസാ നബിക്ക് ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ കൊടുത്തു അല്ലേ? അദ്ദേഹത്തിൻ്റെ മാതാവ് സാധാരണ സ്ത്രീയായിരുന്നു, പാവപ്പെട്ട സ്ത്രീയായിരുന്നു. ഫിറോന്റെ പീഡനം പേടിച്ച് അല്ലേ, ഫിറോൻ ആൺകുട്ടികളെ കൊന്നൊടുക്കുന്നു പേടിച്ച് സ്വന്തം മകനെ പെട്ടിയിൽ നടിയിൽ ഉപേക്ഷിച്ചു അല്ലേ? അപ്പം കുഞ്ഞ് എത്ര ചെറുതാണെങ്കിലും അവൻക്ക് ചിലപ്പം അതിൻ്റെതായ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവൂലേ? മാതാവില്ലാതെ, മാതാവിൻ്റെ മുലപ്പാൽ നുകരാതെ ദിവസങ്ങളോളം പെട്ടിയിൽ കഴിയേണ്ടി വന്നു. അങ്ങനെ രാജകൊട്ടാരത്തിൽ വളരാൻ സാധ്യതയുണ്ടായി. അന്ന് യാദൃശ്ചികമായി കൊലപാതകിയായി. രാജകൊട്ടാരത്തിൽ ഒരുപാട് വിദ്യകൾ പഠിക്കാൻ കഴിഞ്ഞു അല്ലേ? രാജകൊട്ടാരത്തിൽ പഠിക്കുമ്പോൾ എല്ലാ അറിവോട് കൂടിയിട്ടാണല്ലോ പഠിക്കി പഠിപ്പിക്കുക അല്ലേ? ഇപ്പം ടിപ്പു സുൽത്താൻ എങ്ങനെ ബ്രിട്ടീഷുകാരൊക്കെ പോയിട്ട് തോൽപ്പിച്ചു? അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു രാജാവായിരുന്നു അല്ലേ? പിന്നെ പിന്നെ എന്താ പേര്, ഹുമയൂണോ എന്തോ അത് വ്യക്തിയുടെ മകനാണല്ലോ ടിപ്പു സുൽത്താൻ, ഹൈദരലി, സോറി ഹൈദരലിയുടെ മകനാണല്ലോ ടിപ്പു സുൽത്താൻ. അപ്പം അദ്ദേഹം സ്വന്തം മകനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നു. എല്ലാ ആയുധ വിദ്യാഭ്യാസവും എല്ലാ അറിവുകളും വേദത്തിലുള്ള അറിവും മറ്റും പഠിപ്പിച്ചു കൊടുത്തു. അപ്പം അവൻ വളരുന്ന കുട്ടികൾ നന്നായി വളരും. അപ്പം മൂസാ നബി വളർന്നത് പിന്നെ രാജകൊട്ടാരത്തിലാണ്. അപ്പം ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ആയുധ വലയത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ് കൊടുക്കുക. മനസ്സിലായി? പണക്കാരെ മക്കളൊക്കെ നല്ല ഉന്നത ഇതിലെത്തുന്നത് എന്താണ്? ഏറ്റവും നല്ല ട്യൂഷൻ സെൻ്ററിൽ ചേർത്തും ഏറ്റവും നല്ല അധ്യാപകന്മാരെ വീട്ടിൽ വെച്ച് പഠിപ്പിക്കും ഒക്കെ ചെയ്യും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഈ എപ്പോഴും കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കൊണ്ടുപോകാൻ നമ്മുടെ ചേവായൂരുള്ള പ്രസൻറ്റേഷൻ സ്കൂൾ, അങ്ങനെ വലിയ വലിയ സ്കൂളാണ്, വലിയ പണക്കാരുടെ സ്കൂളാണ് ഒന്നാം സ്ഥാനം കൊണ്ടുപോകുക, സിൽവർ ഹിൽസൊക്കെ. അതെന്താണ്? പണക്കാരെ സ്കൂളാണ്, വലിയ പണച്ചാക്കളുടെ മക്കളാണ്. അപ്പം ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് അവർ പഠിപ്പിക്കുക, ലക്ഷങ്ങളും കോടികളും. ഒരു പണം പ്രശ്നമില്ല. തൻ്റെ മക്കൾ കലാതിലകമാവണം, അതുവഴി അവർക്ക് സ്കൂളിലും മാർക്ക് കിട്ടും. കലാതിലകമായി കഴിഞ്ഞാൽ അവരുടെ സ്കൂളിലും മാർക്ക് കിട്ടും. അതുമല്ലെങ്കിൽ പിന്നെ സിനിമാ മേഖലയിലേക്ക് പോവാം, അല്ലെങ്കിൽ മറ്റു പല ജോലിയിലൊക്കെ എടുക്കുമ്പോൾ ആ മേഖലയിൽ ബന്ധപ്പെട്ട ഒരുപാട് വേക്കൻസികളും ഒക്കെ കിട്ടും. അവർക്ക് പിന്നെ മുൻഗണന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ലക്ഷങ്ങളും കോടികളും വാരി എറിഞ്ഞിട്ട് ഏറ്റവും നല്ല നൃത്തവിദ്യാലയത്തിൽ പഠിപ്പിക്കും. അപ്പോൾ എപ്പോഴും ഒന്നാം സ്ഥാനം ഇവർക്കാണ് കിട്ടുക. ഈ പ്രൊവിഡൻസ് കോളേജ്, പ്രസന്റേഷൻ സ്കൂള്, പിന്നെ അതുപോലെ സിൽവർ ഹിൽസ്, ഇങ്ങനത്തെ സ്കൂളൊക്കെയാണ് കിട്ടുക. കാരണം അതുപോലെ പണം വാരി എറിഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. ഒരു ഡ്രസ്സ് തന്നെ ഒരു ലക്ഷം രൂപ, നൃത്തത്തിന് ഉപയോഗിക്കുന്ന ഡ്രസ്സ് തന്നെ ഒരു ലക്ഷം. അപ്പോൾ പണമുള്ളവർ ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഈ രാജകൊട്ടാരത്തിലാണ് മൂസാ നബി വളർന്നു വന്നത്. അപ്പോൾ ഏറ്റവും നല്ല ആയുധ വിദ്യാഭ്യാസവും ഒക്കെ അദ്ദേഹത്തിന് കിട്ടിയ അറിവുകൾ, വേദത്തിലുള്ള അറിവുകളൊക്കെ കിട്ടി. അപ്പം ഇതൊക്കെ ഇതൊക്കെ കിട്ടുന്ന ഫിറോനിൽ നിന്നാണ് കിട്ടുന്നതെങ്കിലും അള്ളാഹുവിൻ്റെ ഇച്ഛയാണ് മുസ്ലിം. അള്ളാഹുവിൻ്റെ ഇച്ഛപ്രകാരമാണ് കിട്ടുന്നത്. ഈ പിന്നെ കുട്ടിയെ പെട്ടിയിൽ ഉപേക്ഷിക്കാൻ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തന്ത്രമാണ്. ആ അള്ളാഹുവിൻ്റെ തന്ത്രം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഫിറോന്റെ കൊട്ടാരത്തിൽ വളരാൻ കഴിഞ്ഞത്. ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ എന്തോ ദൈവത്തെ നിഷേധിക്കും, ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആവില്ലല്ലോ, എങ്ങനെ ആവില്ല. പക്ഷെ ദൈവം ഉള്ളത് കൊണ്ടാണ് ഇവറ്റകളൊക്കെ ഭൂമിയിലേക്ക് വന്നത് തന്നെ. ഈ ശ്വസിക്കുന്ന വായുവൊക്കെ അള്ളാഹുവിൻ്റെ ഇച്ഛപ്രകാരമാണ് അവർ ശ്വസിക്കുന്നത് അല്ലേ. നമ്മൾ ഓക്സിജൻ ശ്വസിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി കളവാണോ തെറ്റാണോ എന്ന് പറയാൻ പറ്റില്ല, ഉരുണ്ട ഭൂമി പോലെ കളവാണോ എന്നും പറയാൻ പറ്റില്ല. എന്തായാലും അതൊക്കെ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഇച്ഛപ്രകാരമാണല്ലോ. അതുപോലെ മാതാവിൻ്റെ ഗർഭപാത്രം പുറത്തേക്ക് വരുന്നത് ആ കുട്ടിയുടെ കഴിവ് കൊണ്ടല്ലല്ലോ, അള്ളാഹുവിൻ്റെ ഇച്ഛ കൊണ്ടാണല്ലോ. അപ്പോൾ സ്ത്രീ വിചാരിച്ചാലും കഴിയില്ല, അള്ളാഹു തന്നെ വിചാരിക്കണം. ആ സമയത്ത് കുട്ടി മലക്കം മറിഞ്ഞിട്ടാണ് വരിക അല്ലേ. സാധാരണ കുട്ടിയുടെ തലഭാഗം മുകളിലും കാല് താഴത്തായിട്ടാണ് കിടക്കുക. പിന്നെ പ്രസവിക്കുന്ന സമയത്ത് തല ആദ്യം അങ്ങോട്ട് വരും, അല്ലാതെ കാലാദ്യം വന്നു കഴിഞ്ഞാൽ ആ കുട്ടി മരണപ്പെട്ടു പോകും. അപ്പം അള്ളാഹു അത്രക്കും സംവി വളരെ യുക്തിപൂർണ്ണ പൂർണ്ണമായിട്ടും സംവിധാനിച്ചിട്ടാണ് അത് ഈ ഗർഭം എന്നുള്ള പ്രക്രിയ നടക്കുന്നത്. അതിലൊന്നും ഒരാൾക്കൊരു പങ്കില്ല. പങ്കുണ്ടെങ്കിൽ ഈ ഗർഭസ്ഥ ശിശുക്കൾ മരിക്കില്ലല്ലോ. ഡോക്ടർമാർക്ക് കഴിവുണ്ടെങ്കിൽ ഈ ഗർഭസ്ഥ ശിശു എത്ര ഗർഭസ്ഥ ശിശുക്കൾ മരിച്ചു പോകുന്നുണ്ട് അല്ലേ. പ്രസവത്തിന് മുമ്പ് വയറ് കീറി എടുത്താൽ തന്നെ പല കുട്ടികളും മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ, അള്ളാഹുവിൻ്റെ ഒരു തന്ത്രമാണ്, അള്ളാഹുവിൻ്റെ യുക്തിയാണത്. അതുപോലത്തെ കുട്ടികൾ ഒരു ബ്ലാഡർ എന്നുള്ളതിലാണ് കിടക്കുക. അതിൽ ഒരു പ്രത്യേക കൊഴുപ്പുള്ള ജലമുണ്ട്. ആ ജലം പൊട്ടുകയും അങ്ങനെ ജലത്തിൻ്റെ സഹായത്താലാണ് കുട്ടി എളുപ്പം പുറത്തേക്ക് വരുന്നത്. ആ ജലം നഷ്ടപ്പെട്ടു പോയാൽ കുട്ടി പുറത്തേക്ക് വരുന്നത് സങ്കീർണമാവും. ചിലപ്പോൾ കുട്ടി മരിക്കാനും ചില തള്ള മരിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ അള്ളാഹു വളരെ യുക്തിപൂർണ്ണമായി സംവിധാനിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവാണ്. അപ്പോൾ മൂസാ നബി ഫിറോന്റെ കൊട്ടാരത്തിൽ വളർന്നതും ആയുധ വിദ്യാഭ്യാസം നേടിയതും ഒക്കെ അള്ളാഹുവിൻ്റെ കഴിവാണ്.
അതിന് ഫിറോൻ്റെ കഴിവാണെന്ന് പറയാൻ നിൽക്കണ്ട, നിരീശ്വരവാദികളെ പോലെ. നിരീശ്വരവാദികളൊക്കെ അങ്ങനെയാണല്ലോ, ഒക്കെ മനുഷ്യൻ്റെ കഴിവാണ്. ബ്രിട്ടീഷുകാർ വന്നിവിടെ നല്ലതാണ്, അവർ വന്നിട്ടാണ് ഇവിടെ പിന്നെ റെയിൽവേ ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് ഈ വിവരം കെട്ടവർ പറയുന്നത്. ബ്രിട്ടീഷുകാർ റെയിൽവേ ഇവിടെ ഉണ്ടാക്കിയത് നമ്മുടെ അടിച്ചു മാ നാട്ടിലെ സമ്പത്തുകൾ അടിച്ചു മാറ്റാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണത്. അവരിവിടെ ഭരിക്കാനുള്ള ഉദ്ദേശമായിരുന്നു അവർക്ക്, പക്ഷെ കഴിയാത്തതുകൊണ്ട് ഇട്ടെറിഞ്ഞ് പോയെന്നുള്ളൂ. വിവരം കെട്ട നിരീശ്വരവാദികൾ അതാണ് പറഞ്ഞുണ്ടാക്കുക. പല നാട്ടുരാജ്യങ്ങളായി തമ്മിലടിച്ച് നിൽക്കുകയായിരുന്നു ബ്രിട്ടീഷുകാരാണ് ഒന്നിപ്പിച്ചത്, ഈ റെയിൽവേ ഉണ്ടാക്കിയത് അവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. ഇതൊക്കെ അവർ കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അവർക്കിവിടെ ഭരിക്കാനും ഒക്കെയാണ് ഉദ്ദേശം. അത് നടക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ഇട്ടെറിഞ്ഞ് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മൂസാ നബിക്ക് പിന്നെ അള്ളാഹു സന്ദേശങ്ങൾ, പല പല സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത് ജീവിതമാവുന്ന സന്ദേശങ്ങൾ, മറ്റു പല ഘട്ടങ്ങളിലും അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിൽ തന്നെ ഇവിടെ പറഞ്ഞല്ലോ എന്താണ്, അദ്ദേഹം ഒരു മരത്തണലിരിക്കുമ്പോൾ അല്ലേ, യാത്ര ചെയ്ത് ക്ഷീണിച്ച് മരത്തണലിരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, അള്ളാഹു നീ എനിക്ക് നൽകുന്ന ഏത് അനുഗ്രഹം സ്വീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ അള്ളാഹു എന്ത് ചെയ്തു, ഒരു വീടും അദ്ദേഹത്തിന് താമസിക്കാൻ ഒരു വീടും അദ്ദേഹത്തിന് ഭാര്യയും അള്ളാഹു ഒരുക്കി കൊടുത്തു അല്ലേ. അള്ളാഹു അത്രയേ ഉള്ളൂ പ്രയാസം, അള്ളാഹത്തിന് അത്രയേ ഉള്ളൂ പണി. അപ്പോൾ എല്ലാം എല്ലാവിധ സന്ദേശങ്ങളും ഒക്കെ അള്ളാഹു നൽകി. അതുപോലെ ആ അദ്ദേഹത്തെ ഭാര്യ പിതാവ് വലിയ ജ്ഞാനിയായിരുന്നു. ആ ജ്ഞാനിയിൽ നിന്ന് ഒരുപാട് അറിവുകൾ അദ്ദേഹത്തിന് കിട്ടി. ആ അറിവുകളാണ് അദ്ദേഹം ഇസ്രായേലിലേക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? ഇസ്രായേലിനെ സംസ്കരിച്ച ശേഷം മാത്രം ഇസ്രായേലിലേക്ക് കൊണ്ടുപോകണം, വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് അള്ളാഹു തീരുമാനം. അതിനുവേണ്ടി അള്ളാഹു മൂസാ നബി ധാരാളം അറിവുകൾ ആ ഇസ്രായേലിലേക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ അവരെന്ത് ചെയ്തു, ഒന്നും ഉൾക്കൊള്ളാൻ തയ്യാറാവാത്തത് കൊണ്ട് അവർക്ക് വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ പിന്നെ മറ്റൊരു പ്രവാചകന്റെ കാലത്താണ് അവർ പിന്നെ ഇസ്രായേൽ എത്തിപ്പെടുന്നത്. അതുവരെയും എത്ര നാൽപ്പത് വർഷത്തോളം ഒരു അന്തം വിട്ട് അലഞ്ഞ് തിരിയേണ്ടി വന്നു. കാരണം ഒക്കെ അനുസരണക്കേട് ചെയ്തു. നീ നിന്റെ റബ്ബും യുദ്ധം ചെയ്യുവാൻ പറഞ്ഞു. ഒരു നദിയിൽ നിന്ന് വെള്ളം കുടിക്കരുത്, അല്പം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതും കേട്ടില്ല. ഒക്കെ ചെയ്തൊക്കെ കുരുത്തക്കേടും എതിരും ദൈവത്തിനെതിരും. ഒരേപോലത്തെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയില്ല, നമുക്ക് ചീര കക്കിരി ഗോതമ്പൊക്കെ വേണം എന്ന് പറഞ്ഞു അല്ലേ. അതിനേക്കാളും എത്രയോ ഉത്കൃഷ്ടമാണ് പിന്നെ കൊത്തമ്പാലരി അരിയും അല്ലേ, അതുപോലെ തന്നെ കാടപ്പക്ഷിയും അല്ലേ. അരക്കോഴിക്ക് ആയല്ലേ എന്താണ് ആയിരം കോഴിക്ക് അരക്കാടാന്നാണ്. അപ്പം അത്രക്കും പോഷക സമൃദ്ധമായ ഭക്ഷണമാണ് കാട. അത് പറ്റൂല, നമുക്ക് ഭൂമിയുടെ വിളവുകൾ ചീര കക്കരി ഗോതമ്പ് എന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പം അധമ പദാർത്ഥങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഈ പച്ചക്കറിനേക്കാൾ നല്ലത് മാംസാഹാരമാണെന്ന് ഇവിടുന്ന് ഇതിൽ നിന്ന് ധ്വനി വരുന്നുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ അവർ ദൈവത്തോട് കുരുത്തക്കേട് ചെയ്തപ്പോൾ അവർക്ക് പിന്നെ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. മൂസാ നബിയുടെ കാലത്ത് പോകാൻ കഴിഞ്ഞില്ല. മൂസാ നബിയുടെ റൂഹിനെ പിടിക്കാൻ അസ്രായേൽ വന്നപ്പോൾ അദ്ദേഹം വടികൊണ്ടടിക്കുകയും അസ്രായേലിലെ കണ്ണ് പൊട്ടിപ്പോവുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. സത്യമാണോന്ന് അറിയില്ല. മാലാഖമാരുടെ കണ്ണൊന്നും മനുഷ്യർക്ക് പൊട്ടിക്കാനൊന്നും കഴിയില്ല. അതൊക്കെ കുറേ ഹദീസുകളിൽ കുറേ കാട്ടിക്കൂട്ടുകൾ വരുത്തിയിട്ടുണ്ട്. മുആവിയ എന്ന വ്യക്തി ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദ് എന്ന സ്ത്രീയും അല്ലേ, ഹംസാലിന്റെ കരള് ചവച്ചു തുപ്പി ഹിന്ദ് എന്ന സ്ത്രീയുടെയും സുഫിയാൻ എന്ന വ്യക്തിയുടെയും മകനാണ് മുആവിയ. അപ്പം എങ്ങനെയായാലും വിത്ത് ഗുണം പത്ത് ഗുണം വിദ്വേഷം അബു സുഫിയാനെയൊക്കെ പ്രവാചകൻ്റെ കാലത്ത് വധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിദ്വേഷമൊക്കെ ഉണ്ടാവും. അപ്പം അത് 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 ഈ മുആവിയ എന്ന വ്യക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് തെളിവുകളുണ്ട്. കാരണം ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെ കൊല്ലുന്ന കൊല്ലുന്ന മുആവിയയാണ്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതും മുആവിയയുടെ കാലത്താണ്. പല അത് മാത്രമല്ല അയാൾ അധികാരത്തിന് വേണ്ടി വടംവലി കൂടി അധികാരം കിട്ടണം എന്നുള്ള വാശി പിടിച്ചു. അപ്പോൾ മോശം വ്യക്തിയാണല്ലോ. ഏതൊരു വ്യക്തിയും അധികാരത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന നല്ല സ്വഭാവമല്ല. അപ്പോൾ മുആവിയ അധികാരത്തിന് വേണ്ടി തിരക്ക് കൂട്ടി. അപ്പോൾ അതിൽ തന്നെ അയാൾ മോശം വ്യക്തിയാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ മുആവിയ ഒരുപാട് ഹദീസുകൾ എഴുതി ചേർത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് നമ്മളെ ചേകനൂരികൾ. ശരിയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഹദീസിൽപ്പെട്ടതായിരിക്കും എന്ത് കണ്ണ് അടിച്ച് പൊട്ടിച്ച കഥ. ഏതായാലും മൂസാ നബിയുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി അസ്രായേൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ അവിടേക്ക് ഈ ഇസ്രായേലിയരെ ഈ വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകണം, ഇസ്രായേലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതില്ല, അത് കഴിയാതെ ഞാൻ വരില്ല, ദൗത്യം പൂർത്തീകരിക്കാതെ വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഇസ്രായേൽ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പം നിൻ്റെ ഡ്യൂട്ടി നിൻ്റെ റൂഹിനെ പിടിക്കാനാണ്. മൂസാ നബി ഞാൻ വരില്ല എന്ന് പറയുകയും അങ്ങനെ വടികൊണ്ട് അടിക്കുകയും കണ്ണു പൊട്ടുകയും എന്നൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് എന്നാലും എന്ത് ചെയ്തു, മൂസാ നബിയെ മരിപ്പിക്കുകയും റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. കാരണം മൂസാ നബിയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. അതിന് പ്രധാന കാരണം മൂസാ നബിക്ക് വന്ന ചില ദൗർബല്യങ്ങളാണ്. ഒന്നാമത് ധൃതി ധൃതി കാണിക്കാൻ സ്വഭാവം ഉണ്ടായിരുന്നു മാതല്ല. പിന്നെ അള്ളാഹുവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഓ പിന്നെ എന്നെക്കാൾ അറിവുള്ളവർ ആരുമില്ല എന്ന് പറയുകയും നമ്മുടെ ഹിളർ നബിയുമായിട്ടുള്ള സഹവാസമൊക്കെ ഉണ്ടായ സമയത്തൊക്കെ നമുക്ക് ധൃതി കാണിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതൊക്കെ കാരണം ഒരു പ്രവാചകൻ വെച്ചാൽ എല്ലാം തികഞ്ഞവനായിരിക്കും, എങ്കിലേ അനുയായികളെ നന്നാക്കിയെടുക്കാൻ കഴിയുള്ളൂ. ഒരു നേതാവ്, ഒരു ഗുണ്ടാ നേതാവോ ആരായ ആത്മീയ നേതാവോ ആരായിക്കോട്ടെ, അയാൾക്ക് ചില ദൗർബല്യങ്ങളുണ്ടെങ്കിൽ അനുയായികൾക്കും ആ ദൗർബല്യങ്ങളുണ്ടാവും.
ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ഭയങ്കര വരിയായിരുന്നു, മനസ്സിലായില്ലേ? ഒരു ഒരു മിനിറ്റ് കൊണ്ടാണ് ഒരാൾ വോട്ട് ചെയ്യുന്നത്. ശരിക്കും മൊത്തം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് പത്ത് സെക്കൻഡ് കൊണ്ട് വോട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ ഒരു മിനിറ്റോളം എടുത്തു വോട്ട് ചെയ്യാൻ. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഇവർക്ക് ലഭിച്ച ശിക്ഷണത്തിൻ്റെ പോരായ്മ. അതിൽ പ്രിസൈഡിങ് ഓഫീസർമാർക്കൊക്കെ ലഭിച്ച ശിക്ഷണത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ പോരായ്മ. കാരണം എന്ന് വെച്ചാൽ വലിയൊരാൾ വന്ന് കഴിഞ്ഞാൽ പേര് വെട്ടുക റൂളർ ഉപയോഗിച്ചിട്ടാണ് വെട്ടുക. റൂളർ കൊണ്ട് നമുക്ക് വരയ്ക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം അത് അല്പം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും, നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്തല്ല വര വീഴുക. പണ്ട് ഹാജർ ടീച്ചർമാർ ഹാജറൊക്കെ വരയ്ക്ക ഹാജർ പുസ്തകത്തിന് വരയ്ക്കാൻ വേണ്ടി റൂളർ ഉപയോഗിക്കും. അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഒരു വര നമ്മൾ കറക്റ്റാക്കി വരച്ച് കഴിഞ്ഞാൽ പിന്നൊക്കെ ഇങ്ങനെ ഉരുട്ടുരുട്ടി ഇങ്ങനെ വരച്ച അളവൊക്കെ കൃത്യമായിരിക്കും. മറ്റേ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ ഒരു ഭാഗത്ത് വീതി കൂടും, അടിഭാഗത്തേക്ക് വീതി കുറഞ്ഞും വരും. അങ്ങനെ അങ്ങനെ ഒരു മുപ്പത് വര വരയ്ക്കുമ്പോഴത്തേക്ക് അങ്ങനെ തലക്ക് ഒരുപാട് വലിയ വ്യത്യാസം ഉണ്ടാവും. ഓരോ വരയും ഒരു എം എം കുറഞ്ഞ് കുറഞ്ഞ് വന്നാൽ അങ്ങനെ തലക്കെത്തുമ്പോൾ വലിയ വ്യത്യാസം, അഞ്ച് സെൻറ്റിമീറ്ററോളം വ്യത്യാസം വരികയും അത് കോലക്കേടാവുകയും ചെയ്യും. അപ്പോൾ റൂളർ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആദ്യത്തെ നമ്മൾ ശരിക്കും നോക്കിയാൽ മതി, പിന്നെ ഇങ്ങനെ ഉരുട്ടുരുട്ടി ഇങ്ങനെ കറക്റ്റായിരിക്കും, ബാക്കിയുള്ളതൊക്കെ കറക്റ്റായിരിക്കും, വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അതിനെ റൂളർ വെച്ച് വരയ്ക്കാൻ മതി. പക്ഷേ ഇവരെന്ത് ചെയ്തു, ഈ റൂളർ ഉപയോഗിച്ചിട്ടാണ് പേര് വെട്ടണമെന്ന് പറഞ്ഞു. അപ്പം ഹാജർ പുസ്തകത്തിൽ വര വരയ്ക്കുന്ന പോലെയല്ല ഈ ഓരോ വ്യക്തികളുടെ പേര് റൂളർ ഉപയോഗിച്ച് വെട്ടുക എന്നുള്ളത് ഭയങ്കര പ്രയാസവുമാണ്. പിന്നെ റൂളർ വെച്ചതുകൊണ്ട് കാര്യമല്ല, റൂളറും പുസ്തകവും തമ്മിൽ ഒരു ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററോളം അകല വ്യത്യാസം ഉണ്ടാവും. അപ്പം അത് പല ഭാഗത്തേക്കും വര വരും, ഇടത്തോട്ടേക്കും വലത്തോട്ടേക്കും ഒക്കെ ആ വര വരും. പേര് എഴുതി ഇപ്പം മുഹമ്മദ് എന്നുള്ള പേരിൻ്റെ മുകളിൽ വെട്ടണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ മുഹമ്മദ് എന്നുള്ള അടിയിലേക്കൊക്കെ ആയിട്ടേക്കും ആ വര വരിക. കാരണം അത് ഒരു ഉരുണ്ട ഒരു സാധനമാണല്ലോ, അതിൽ നമുക്ക് നമുക്ക് പേന വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അകലം നമുക്ക് കിട്ടില്ല. ആ സ്കെയിലാകുമ്പോൾ എവിടെയാണ് സ്കെയിൽ വെച്ച് അതിന് കറക്റ്റായിട്ട് തന്നെ വര വരും, യാതൊരു സംശയമില്ല. പക്ഷേ ഇത് റൂളറിൻ്റെ തല അല്പം ഉയർന്നിട്ടാണ് നിൽക്കുക, ഉരുണ്ടിട്ടാണല്ലോ. അപ്പം എവിടെയാണത് ഈ പേനയുടെ മാർക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല അതിൻ്റെ ഇവർ ഈ ലിസ്റ്റ് ലിസ്റ്റ് വളരെ ചെറിയ ലിസ്റ്റുകളും ചെറിയ എഴുത്തുകളും ഒക്കെയാണ്. അപ്പോൾ തൊട്ടടുത്ത താഴത്തുള്ള അവരുടെ ഇതിലേക്ക് പോയിട്ട് ആയിരിക്കും വര വരിക. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഇവർക്ക് നിർ അപ്പോൾ അത് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും തന്നെയാണ് പ്രശ്നം വന്നത്. എല്ലാവരും ചോദിച്ചു, നിങ്ങൾ റൂളർ ഉപയോഗിച്ച് എന്തിനാണ് വെട്ടുന്നത്, നിങ്ങൾ കൈ കൊണ്ട് വെട്ടിയാൽ പോരെ, നമുക്ക് ലഭിച്ച നിർദ്ദേശം എങ്ങനെയാണെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ എന്താണ് ഇവർക്ക് കൊടുത്ത ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുത്ത ആ ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമാണ് സംഭവിച്ചത് അല്ലേ? അപ്പം ഒരു നേതാവ് മോശമായി കഴിഞ്ഞാൽ അനുയായികളൊക്കെ മോശമാവും. അപ്പോൾ ഇവരിവിടെ ഇവിടെ ഈ പിന്നെ കേരളത്തിലെ മുഴുവനും പിന്നെ പോളിംഗ് ബൂത്തിലും പിന്നെ നേരം വൈകാൻ എന്താ കാരണം? ഇവർക്ക് പരിശീലനം കൊടുത്ത ആ ഉദ്യോഗസ്ഥന്മാരുടെ പോരായ്മ. അവർ നല്ല ആൾക്കാരല്ല പരിശീലനം കൊടുത്തത്. എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് നീട്ടുക എന്തൊക്കെ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടാവും. കാരണം ഇപ്പം ഇത് ആൾ കുറവാണല്ലോ, വോട്ട് ചെയ്യാനൊക്കെ ആൾ കുറവാണല്ലോ. അപ്പം എല്ലാ ബൂത്തും ഒഴിഞ്ഞു കിടക്കുന്നത് ജനാധിപത്യത്തിന് മോശമാണല്ലോ. ഇല്ലുമിനാറ്റികൾ ഉണ്ടാക്കിയെടുത്താണല്ലോ ജനാധിപത്യം. അപ്പോൾ ആളില്ലാതിരിക്കുന്നത് മോശമാണല്ലോ. പണ്ടൊരു എൻ്റെ ഒരു മുതലാളിക്ക് ഒരു ശീലമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഷോപ്പിന് മുമ്പിൽ കാറില്ലെങ്കിൽ അത് ദേഷ്യം പിടിക്കും. അദ്ദേഹത്തിന് സ്വന്തം രണ്ട് കാറുകളുണ്ട്. അത് കാറെടുത്തിട്ട് ഷോപ്പിന് മുമ്പിൽ കൊണ്ടിടാൻ പറയും. ഇപ്പോൾ ഞാൻ കയർക്കും ചെയ്യും. ആൾ ഷോപ്പിന് മുമ്പിൽ കാറില്ല, കാരണം ഷോപ്പിൽ ആളില്ല എന്ന് ധ്വനി വരും. അപ്പോൾ അപ്പോൾ മുമ്പിൽ കാറില്ലെങ്കിൽ ഞാൻ വേഗം എന്ത് ചെയ്യും, അവിടുത്തെ ഡ്രൈവർമാർ വേഗം കൊണ്ട് രണ്ട് കാറെടുത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ പൊതുവേ ഇപ്പം യുവാക്കളൊന്നും വോട്ട് തന്നെ ചെയ്യുന്നില്ല. കാരണം അവർക്ക് മടിയാണ്. ഇത് എന്തിനാണ് ഇപ്പോൾ വെറുതെ വെയിലും കൊണ്ടിട്ട് ഭ്രാന്ത്. പൊതുവേ യുവാക്കൾക്ക് ഈ പല ചോദ്യങ്ങളും രാഷ്ട്രീയപരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് ആർക്കും അറിയില്ല, ഉത്തരം അറിയില്ല. പെൺകുട്ടിക്ക് തീരെ അറിയില്ല, ആൺകുട്ടികൾക്കും അറിയാത്ത. ഇപ്പം രാജീവ് ഗാന്ധി ആരാ, ജവഹർലാൽ നെഹ്റു ആരാണ് ഏഹ് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല, അവർക്കൊന്നും താല്പര്യവുമില്ല. ഒരു അവജ്ഞയോട് കൂടിയാണ് രാഷ്ട്രീയത്തെ കാണുന്നത്. അങ്ങനെയുള്ള യുവാക്കൾ വോട്ടും ചെയ്യുന്നില്ല. അപ്പോൾ പോളിംഗ് ബൂത്തിൽ ആളും കുറവാണ്. അപ്പോൾ അത് ജനാധിപത്യത്തിന് മോശമാണല്ലോ. അപ്പോൾ ജനാധിപത്യം എന്തോ വലിയ സംഭവമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പത്രങ്ങളും ടി വികളും കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതാണ് രണ്ട് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോഴത്തേക്കും ഒന്നും രണ്ടും രണ്ടും നാലും പേജൊക്കെയാണ് ഇതിനു വേണ്ടി അവർ വിനിയോഗിക്കുന്നത്. പല കഥകളും തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ട് പല കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരിയെറിയലും ഒക്കെ കുത്തി നിറച്ചിട്ട് എന്തോ വലിയ സംഭവമാക്കി എടുക്കുകയാണ് ഇല്ലുമിനാറ്റികൾ ജനാധിപത്യം എന്നുള്ളത്. ശരിക്കും ഇങ്ങനെ വോട്ട് ചെയ്ത് വെയിലും കൊണ്ട് വോട്ട് ചെയ്ത് ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വാട്സ് വാട്സപ്പിൽ തന്നെ ഉണ്ട് പോളിംഗ് എന്നുള്ള സംവിധാനം. അതുപോലെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വെബ്സൈറ്റ് തുറന്നിട്ട് ആ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് വോട്ട് ചെയ്യാവുന്ന എന്താ എല്ലാ കാര്യവും ഓൺലൈനിലാണല്ലോ. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി എല്ലാവരുടെ ഫോൺ എല്ലാ വീട്ടിലും ഫോണുണ്ട്, എല്ലാവർക്കും ആധാർ നമ്പറുണ്ട്. ആധാർ നമ്പർ നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്യുക, പക്ഷേ നമുക്ക് വേണ്ട വ്യക്തികളെ തിരഞ്ഞെടുക്കുക, വളരെ എളുപ്പം കഴിയും. വെയിൽ വെയിൽ നിൽക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കണമെങ്കിൽ ഇതൊക്കെ വേണം, ശരി. ഈ തെരഞ്ഞെടുപ്പും വോട്ടിംഗ് മെഷീനും അതും കാര്യങ്ങൾ കുന്തം കുടച്ചക്രമൊക്കെ ആയിട്ട് എന്തോ വലിയ സംഭവമാണ്, ഒന്നുമില്ല. എന്നിട്ട് അവരെ ഇഷ്ടപ്പെട്ട ആൾക്കാണ് തെരഞ്ഞെ ആവുന്നത്. അപ്പോൾ ഞാൻ കാട് കയറിപ്പോയി പറഞ്ഞു വന്നത്, ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിന് ഈ നേരം വൈകാൻ കാരണം അവിടെ അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്ത ആൾ പോരായ്മയാണ്. അതുപോലെ തന്നെ മൂസാ നബിക്ക് വന്ന പോരായ്മ കൊണ്ട് മായിരിക്കാം ഇസ്രായേലിയർ വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ചില ധൃതി ഉണ്ടായിരുന്നു. ധൃതിപ്പെട്ട് നീ എന്ത് കൊണ്ട് ധൃതിപ്പെട്ട് വന്നെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ധൃതിയും അങ്ങനെ ചില കുഴപ്പങ്ങളും, അതുപോലെ പെട്ടെന്ന് ദേഷ്യം കൊണ്ട് ഒരാളെ കിബ്തി അടിച്ചു കൊന്നു. അങ്ങനെ പൂർണ്ണമായ സംസ്കരണം കിട്ടിയിട്ടില്ല. കാരണം അതേ കഴിയുള്ളൂ. മനസ്സിലായി? നമ്മൾ ആദ്യമായിട്ട് ദാർപ്പായ വലിച്ചിട്ടുമ്പം ആദ്യം കറക്റ്റ് ആവില്ലല്ലോ, പിന്നെയാണല്ലോ റെഡിയാക്കി വരിക. അതുപോലെ തന്നെ ഇല്ലായ്മ കൊണ്ടുവരികയാണ്. മനസ്സിലായി? ആദ്യം ഇബ്രാഹിം നബി വന്നു അല്ലേ? ഇബ്രാഹിം നബിക്ക് എന്ത് ജനങ്ങളില്ലായിരുന്നു, ഇങ്ങനെ സംസ്കരിക്കാൻ പറ്റിയ ജനങ്ങളില്ലായിരുന്നു. പിന്നെ പിന്നെ യൂസുഫ് നബി ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഇതുപോലെ ഇങ്ങനെ പ്രബോധനം നടത്താനൊന്നും കഴിയുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ആദ്യമായിട്ട് വരുന്ന മൂസാ നബിയാണ്. അപ്പം ഈ സീറോന്ന് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെതായ ബലാരിഷ്ടതകൾ ഉണ്ടാവും. അങ്ങനെ പിന്നെ അവരുടെ അവരിൽ നിന്ന് വന്ന അനുയായികൾ ഒരുപാടുണ്ടായിരുന്നു. മൂസാ നബിയുടെ അനുയായികളിൽപ്പെട്ട പല ആൾക്കാരും ഒരുപാട് ഇസ്രായേലിൽ നിന്ന് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ടായിരുന്നു. ഈസാ നബിയൊക്കെ അതിൽ നിന്ന് വന്നതാണ്. അപ്പം ആ ശിക്ഷണമായി ഈസാ നബി വന്നു. പിന്നെ അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ എന്തായിരുന്നു, ഈ ക്രിസ്ത്യാനികളിൽ നിന്നും മറ്റും പല അറിവുകളും ഒക്കെ മനസ്സിലാക്കുവാനും പല കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നൊക്കെ മനസ്സിലാക്കാനും കഴിഞ്ഞു. അതിനെ പൂർത്തീകരിച്ച് പറഞ്ഞു വരുന്നത് നേതാക്കന്മാരുടെ കുഴപ്പങ്ങൾ അനുയായികൾ ബാധിക്കും. നേതാവ് മോശമായാൽ അനുയായികളും ബാധിക്കും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇസ്രായേലിയരെ വാഗ്ദത്ത ഭൂമിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തതെന്ന് കരുതുന്നു. അള്ളാഹു ആലം. അള്ളാഹുവിൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തുന്ന തമ്പുരാനെ, നിന്റെ ഗ്രന്ഥം യഥാവിധി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ട അറിവ് നൽകണം തമ്പുരാനെ. തെറ്റായ അറിവ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാണ്ട് പറ്റില്ല തമ്പുരാനെ. നിന്നെ നേർവഴിയിൽ നയിക്കണം തമ്പുരാനെ. ആമീൻ.